നല്ലവരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ അനുസ്മരണ പരിപാടി മഹാനായ നമ്മോട് ഈ അടുത്ത് വിട പറഞ്ഞു പോയ രാജ്യത്തിൻ്റെ 13-ാമത്തെയും 14-ാമത്തെയും പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് എന്ന ഒരു വൻ വൃക്ഷത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, വ്യത്യസ്ത ചിന്താഗതികളുള്ള നാനാത്വത്തിൽ ഏകത്വത്തിൻ്റെ പ്രതീകമാണ് നമ്മുടെ രാജ്യം എന്ന് ലോകസമൂഹം കൊട്ടിഘോഷിക്കുമ്പോഴും വിവിധ ചിന്തകളും സംസ്കാരങ്ങളും വിവിധ വിവിധ ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഒരേ മനസ്സോടെ സാഹോദര്യത്തോടെ ലോകരാജ്യങ്ങളുടെ ഇടയിൽ വളരെ അസൂയാവഹമായ ഒരു കെട്ടുറപ്പോടെ നിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് സാമ്പത്തികമായി ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ 2001 2004 ഘട്ടത്തിലാണെന്ന് തോന്നുന്നു മൻമോഹൻ സിംഗ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്നത്. പാകിസ്ഥാനിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ച് വിഭജനാനന്തരം 1947-ന് ശേഷം പഞ്ചാബിലെ അമൃത്സറിലേക്ക് കുടിയേറിയ ഒരു സിഖ് സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ബാല്യകാല വിദ്യാഭ്യാസം നമ്മുടെ രാജ്യത്തായിരുന്നെങ്കിലും ഉപരിപഠനത്തിന് വേണ്ടി അദ്ദേഹം ഇംഗ്ലണ്ടിലെ ഒരു ഉന്നത സർവകലാശാലയിൽ ചേരുകയും അവിടെ നിന്ന് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നല്ല ഉയർന്നൊരു ജോലി വാങ്ങി നല്ല നിലയിൽ ജീവിക്കുന്ന അദ്ദേഹം പിന്നീട് രാജ്യത്തേക്ക് വരികയായിരുന്നു. ഞാൻ ഓർക്കുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1981-ലാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ജനനം 1932-ൽ അവിഭക്ത ഇന്ത്യയുടെ ഭാഗമായിരുന്ന, ഇന്ന് പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്ന പ്രദേശത്താണ്. വിഭജനാനന്തരമാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ 1981 കാലഘട്ടത്തിൽ ഒരുപാട് ഉന്നത അധികാര സമിതികളുടെ മുഖ്യ ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിച്ച അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയിലും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിലും ബോധ്യമുള്ള ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ അദ്ദേഹത്തെ മുക്തകണ്ഠം പ്രശംസിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ആഭ്യന്തരമന്ത്രിയായിരുന്ന 1992-ലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവായും അല്ലെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ ഗവർണറായി അദ്ദേഹത്തെ അന്ന് ചുമതലയേൽപ്പിക്കുന്നത്. അവിചാരിതമായിട്ടാണ് 2001-ൽ മൻമോഹൻ സിംഗ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാവുന്നത്. അന്ന് ശ്രീമതി സോണിയാഗാന്ധിയെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ വിദേശ വനിത ഈ ബഹുസ്വര സമൂഹത്തിൻ്റെ ഒരു പ്രധാനമന്ത്രിയാകുന്നത് അനുയോജ്യമാണ് എന്ന് കാണിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രക്ഷോഭം നടത്താനും രാഷ്ട്രീയ ഗതികളെ മാറ്റിമറിക്കാനും വേണ്ടി അന്നും ഇന്ന് ഫാസിസ്റ്റ് ശക്തികൾ ചെയ്തു പോകുന്നത് പോലെ തന്നെ അന്നും BJPയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി നിയോഗിക്കപ്പെടാൻ തീരുമാനിക്കപ്പെട്ട നമ്മുടെ സോണിയാഗാന്ധിയാണ് അദ്ദേഹത്തെ പ്രധാനമന്ത്രിയായി നാമനിർദ്ദേശപത്രം ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ രാജ്യം സാമ്പത്തികമായി ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു കുതിച്ചുചാട്ടത്തിൻ്റെ ഒരു തുടക്കം കുറിക്കുകയായിരുന്നു. ഉദാരവൽക്കരണ നിയമത്തിലൂടെ രാജ്യത്ത് അന്ന് നിലനിന്നിരുന്ന വിദേശ കച്ചവടക്കാർക്ക് രാജ്യത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ ഇവിടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ബിസിനസ്സിനെ വിപുലീകരിക്കപ്പെടാനോ ഉള്ള ഒരു താങ്ങുതടിയ ഒരു കൂച്ചുവിലങ്ങായിക്കൊണ്ട് ലൈസൻസ് നിയമവും ആ ഉദാരവൽക്കരണം ഇല്ലായ്മയും ഉണ്ടായിരുന്ന ആ കാലത്താണ് ഒരുപാട് രാഷ്ട്രീയ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ഉദാരവൽക്കരണം രാജ്യത്ത് നടപ്പിൽ വരുത്തുന്നത്. അതിൻ്റെ ഫലം അന്ന് അദ്ദേഹത്തെ എതിർത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ പോലും ഇന്ന് അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുന്ന നമുക്ക് കാണാൻ കഴിയും. അത്രയും ദീർഘവീക്ഷണമുള്ള, രാഷ്ട്രീയത്തിൽ അവഗാഹമുള്ള, സാമ്പത്തിക കാര്യത്തിൽ അഗ്രഗണ്യനായിരുന്ന അദ്ദേഹം നമ്മുടെ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങൾക്ക് വിത്തുപാകി. എന്നിരുന്നാലും ഒരിക്കൽ പോലും തൻ്റെ പേരിനോ പ്രശസ്തിക്കോ വേണ്ടി തൻ്റെ കഴിവുകൾ ഉപയോഗിക്കാതെ, തൻ്റെ പേര് എന്നും പ്രശസ്തി, ഈ തൻ്റെ പ്രവർത്തനങ്ങൾ ഒരിക്കൽ പോലും തൻ്റെ പേരിന് വേണ്ടി ഉപയോഗിക്കാതെ രാജ്യത്തിൻ്റെയും തൻ്റെ സ്വന്തം പാർട്ടി ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ രാഷ്ട്രീയമായി നമുക്ക് ഒരുപാട് വിയോജിപ്പുകളൊക്കെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തോട് ഉണ്ടാവാമെങ്കിൽ പോലും അദ്ദേഹത്തെ ആ രാഷ്ട്രീയത്തിൻ്റെ നേതാവായി ലഭിച്ചത് ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാരണം പിന്നീട് നമ്മളിപ്പോൾ അനുഭവിച്ചു, ഇപ്പം നമ്മുടെ ഗ്രാമങ്ങളിലുള്ള ആളുകൾക്ക്, സ്ത്രീകൾക്കും അതുപോലുള്ള അവശരായ ആളുകൾക്ക് ജോലി കിട്ടുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതി പോലും ആ കാലഘട്ടത്തിൽ മൻമോഹൻ സിംഗിൻ്റെ ഒരു ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിരുന്നു. അത് ഇന്നും പല പേരുകളിൽ പല സ്ഥലങ്ങളിലും എന്ത് ചെയ്യുന്നു, ആ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നടപ്പിൽ വരുത്തുന്നു. അതിൻ്റെ ആനുകൂല്യങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവിക്കുന്ന സ്ത്രീജനങ്ങളെയും അതുപോലെ അവശ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആളുകളും നമുക്ക് നിത്യേന എന്നോണം കണ്ടുവരുന്നതാണ്. പക്ഷേ അതിൻ്റെ പ്രയോഗത്തിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചയിൽ നമുക്ക് അവരെ കൊണ്ട് നമുക്ക് ക്രിയാത്മകമായി നമ്മുടെ നാട്ടിൻ്റെ പുരോഗതിക്ക്, നമ്മുടെ ഗ്രാമത്തിൻ്റെ വികസനത്തിന് ഏത് രൂപത്തിൽ അത് ചെയ്യാം എന്നുള്ളതിൻ്റെ ചർച്ചയിൽ ഒരു ക്രിയാത്മകമായുള്ള ചർച്ച നടക്കാത്ത പോകുന്നത് കൊണ്ട് അത് വേണ്ട വിധത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ ആ മൻമോഹൻ സിംഗിൻ്റെ ആ ദീർഘ ദീർഘദൃഷ്ടിയോടുള്ള ആ കാഴ്ചപ്പാട് രാജ്യത്ത് ഒരുപാട് ആളുകൾക്ക് തൊഴിൽ ലഭ്യമാകുന്ന അവസരങ്ങൾ സൃഷ്ടിച്ചു. അതേപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാർ ഇവിടേക്ക് വരാനും ഇവിടെ അവർക്കുള്ള ലൈസൻസ് നിയമങ്ങൾ റദ്ദ് ചെയ്തതുകൊണ്ട് തന്നെ ബിസിനസ്സിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ പുരോഗതിയിലേക്ക് എത്തിക്കാനും അദ്ദേഹത്തിൻ്റെ ആ ഒറ്റ ഒരു പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് ഒരു വസ്തുതയാണ്. നാം മനസ്സിലാക്കേണ്ടത്, പൂർവികരായ ആളുകൾ, ഈ മൻമോഹൻ സിംഗ് വളരെ ഒരു എലോക്വൻ്റ് ആയിട്ടുള്ള, അതായത് ഒരു ശാന്ത സ്വഭാവക്കാരനായ മിതഭാഷിയായ ഒരാളായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഒരു എലോക്വൻ്റ് ആയിരുന്നില്ല. എന്നിട്ട് പോലും അദ്ദേഹം രാജ്യത്തെ ജനങ്ങളുടെ എല്ലാം കയ്യടിയും പ്രശംസയും വാങ്ങിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരുപാട് പുരോഗതിക്ക് വേണ്ടി മുന്നിൽ നിന്ന ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു. എൻ്റെ വാക്കുകൾ ഞാൻ നീട്ടി കൊണ്ടുപോകുന്നില്ല. ഒരുപാട് പ്രാസംഗികന്മാർ ഇവിടെ പല വിഷയങ്ങളുമായി സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നമുക്ക് കാണിച്ചു തന്ന മാർഗങ്ങളിലൂടെ നാം സഞ്ചരിക്കുകയും നമ്മുടെ രാജ്യത്തിനെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ നമുക്ക് എന്തൊക്കെ സാധ്യമാകുമോ അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പ്രയോഗിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും സ്നേഹാദരങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI.
അവസാനം SDPI ഉണ്ടല്ലേ?